ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ആദർശിൻ്റെയും നയനയുടെയും വരും ദിവസത്തെ ഒരു തകർപ്പൻ എപ്പിസോഡിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് തന്നെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എല്ലാ ദിവസവും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ വരും ദിവസത്തെ ആദർശിൻ്റെയും നയനയുടെയും വാർത്ത എന്ന് പറയുന്നത് അല്ലെങ്കിൽ വിശേഷം എന്ന് പറയുന്നത് നമുക്ക് പ്രേക്ഷകരായി നമുക്ക് ഒരുപാട് സങ്കടമുളവാക്കുന്ന ചില വാർത്തകളാണ്. അത് നമുക്ക് മാത്രമല്ല, അനന്തപുരി തറവാടിനെ മൊത്തത്തിൽ തകിടം മറിക്കുന്ന ചില വാർത്തകളുമായിട്ടാണ് ആശുപത്രിയിലെ അല്ല ഹോസ്പിറ്റലിലെ ആ വാർത്ത വരുന്നത്. എന്തായാലും നയന തൻ്റെ അമ്മായിയമ്മയെ ദേവയാനിക്ക് വേണ്ടി തൻ്റെ ഹൃദയം പകുത്തു കൊടുക്കുകയാണ്. അതിനുവേണ്ടി എല്ലാ തയ്യാറെടുപ്പും നടത്തുന്ന ഒരു ഭാഗമൊക്കെയാണ് നമ്മൾ കണ്ടത്. എന്നാൽ വരുന്ന ദിവസത്തെ അല്ലെങ്കിൽ ഇന്നും നാളെയുമായിട്ടുള്ള എപ്പിസോഡുകളിൽ അങ്ങനെ അതിനു വേണ്ട കാര്യങ്ങളൊക്കെ നടക്കുന്നു. ഓപ്പറേഷനും അതുപോലെ മറ്റ് ലീഗൽ കാര്യങ്ങളൊക്കെ നടത്തി ഡോക്ടർ ഓപ്പറേഷന് വേണ്ടി തയ്യാറാകുന്നു. നയന പൂർണ്ണ സമ്മതത്തോടു കൂടി തൻ്റെ അമ്മായിയമ്മയ്ക്ക് വേണ്ടി തൻ്റെ ജീവൻ്റെ പാതി നൽകുവാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ ഓപ്പറേഷൻ സമയം മൂന്ന് മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്ന ഒരു ഓപ്പറേഷൻ നടക്കുകയാട്ടോ. അനന്തപുരി തറവാടിൻ്റെ ആ ദേവയാനിയെ ജീവൻ രക്ഷിക്കുവാൻ വേണ്ടിയുള്ള നയനയുടെ ത്യാഗത്തിൻ്റെ കഥയാണ് അടുത്ത ആഴ്ചത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത്. അങ്ങനെ മൂന്ന് മണിക്കൂർ നീണ്ട ആ ഓപ്പറേഷൻ ഒടുവിൽ നയനയുടെ ഹൃദയ കരളുടെ പകുതിയെടുത്ത് ദേവയാനിക്ക് നൽകുകയും അങ്ങനെ ഓപ്പറേഷൻ വളരെ സക്സസ്ഫുൾ ആയിട്ട് നടക്കുകയാണ്. അങ്ങനെ വെളിയിൽ കാത്തു നിൽക്കുന്ന ജയനും ആദർശവും അതുപോലെ ഈ അനന്തപുരി തറവാട്ടുകാരെല്ലാം കാത്തു നിൽക്കുകയാണ്. നമ്മുടെ നയനയുടെ അച്ഛനും അമ്മയൊക്കെ ഉണ്ട് കേട്ടോ, കാത്തു നിൽക്കുകയാണ്. അപ്പോൾ ഡോക്ടർമാർ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നു. ഓപ്പറേഷൻ്റെ ഒരു വെപ്രാളം അല്ലെങ്കിൽ ഒരു തിരക്ക് അവിടെ നമുക്ക് കാണാം. അതിൽ വളരെ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന ആദർശനെ നമുക്ക് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുള്ളൂ. രണ്ട് ജീവനുകളാണ് അകത്ത് ഉള്ളത് എന്ന് വേണ്ട ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് ജീവനുകൾ അകത്ത് എന്താണ് അവിടെ നടക്കുന്നതെന്നും അറിയാതെ വെപ്രാളത്തോടു കൂടി പ്രാർത്ഥനയോടുകൂടി അയ്യപ്പനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്ന ആദർശും ജയനുമൊക്കെയാണ്. അതിനിടയിൽ ചിലർക്ക് സന്തോഷ വാർത്ത എങ്ങനെയെങ്കിലും ആ നയനെ ഒന്ന് ചത്ത് കിട്ടിയാൽ മതിയെന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ചില ശത്രുപക്ഷവും നമുക്കറിയാം, നമ്മുടെ അനാമികയും രേവതിയും ഒക്കെ കേട്ടോ. എന്തായാലും ഈ വാർത്ത ആ കരൾ കൊടുക്കുന്ന കാര്യമൊന്നും അറിയത്തില്ല, എങ്കിലും എങ്ങനെയെങ്കിലും ഒഴിവാകണം എന്ന് പ്രാർത്ഥിച്ചു നിൽക്കുന്നതാണ് ജലജയും അബിയും അതുപോലെ നമ്മുടെ ജാനകിയും ഇപ്പോൾ നമ്മുടെ നമ്മുടെ അനിയുടെ അല്ലെങ്കിൽ നമ്മുടെ അനാമികയൊക്കെ. എന്തായാലും ഒരു ഭാഗത്ത് നയനയെ ഒഴിവാക്കുവാൻ ശ്രമിക്കും, മറുഭാഗത്ത് നയനയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആദർശിനെയും ജയനെയൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിനുശേഷം കാണുന്നത് അങ്ങനെ ഓപ്പറേഷൻ കഴിഞ്ഞ് വന്ന് ഡോക്ടർമാർ വരുമ്പോഴത്തേക്ക് പറഞ്ഞ ഓപ്പറേഷൻ എല്ലാം സക്സസ് ആയി, ഇനി ഒരു കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞ് അവർക്ക് ബോധം തെളിയുള്ളൂ. ബോധം തെളിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റത്തുള്ളൂ. ഓപ്പറേഷനൊക്കെ ഓക്കെ സക്സസ് ആയി എന്ന് പറയാം. അപ്പം ഈ നയനയുടെയും ദേവയാനിയും ബോധം തെളിയുന്നത് കണ്ണു തുറക്കുന്നത് കാത്തു നിൽക്കുന്ന ആദർശിൻ്റെയൊക്കെ ആദർശിനെയും ജയനെയൊക്കെ നമുക്ക് വെളിയിൽ കാണാൻ കഴിയുന്നുണ്ടല്ലോ. അങ്ങനെ ഡോക്ടർമാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു. നഴ്സുമാരോട് ചോദിച്ചിട്ടൊന്നും കറക്റ്റ് വ്യക്തമായി കാര്യങ്ങൾ പറയുന്നില്ല. പറയാം പറയാം, ഒന്നും സമയമായിട്ടില്ല, അവർ കണ്ണു തെളിക്കട്ടെ കണ്ണു തുറക്കട്ടെ എന്ന് പറയുന്നതല്ലാതെ ഒരു ആശ്വാസവാക്ക് ആദർശിനും അല്ലെങ്കിൽ ആദർശിൻ്റെ അച്ഛനോ കേൾക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. എന്നാൽ അനന്തപുരി തറവാട്ടിൽ നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശി ഇതൊന്നും അറിയുന്നില്ല എന്നുള്ളതാണ് സത്യം. മാത്രം മാത്രമല്ല അത് നമ്മുടെ നയനയുടെ ഒരു കാര്യം, നയനയുടെ ഒരു നിർദ്ദേശമായിരുന്നു. ആദർശ മുത്തശ്ശനും മുത്തശ്ശനും ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരുപാട് വിഷമം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അവരെ ഇപ്പോൾ ഒന്നും അറിയിക്കേണ്ട, ആരെ ഒന്നും അറിയിക്കേണ്ട എന്നൊരു തീരുമാനം ആദർശിനോട് നമ്മുടെ നയന പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ എല്ലാം ഒതുക്കത്തിൽ രഹസ്യത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയാണ് ആശുപത്രിയിൽ. ഇങ്ങനെ പിന്നീട് കാണുന്നത് നമ്മൾ ഡോക്ടർമാർ വേഗത്തിൽ ആ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് ഓടിപ്പോകുന്നൊരു ഭാഗം കണ്ട ആദർശം ആദർശിന് അച്ഛനൊക്കെ പേടിച്ചു നിൽക്കുക. അങ്ങനെ പെട്ടെന്ന് ചെല്ലുമ്പോഴത്തേക്ക് ദേവയാനി കണ്ണു തെളിക്കുകയാണ്. കണ്ണു തുറന്നു എന്ന വാർത്ത ആദർശിനും അതുപോലെ ജയനൊക്കെ സന്തോഷം കൊടുക്കുകയാണ്. ഓപ്പറേഷൻ സക്സസ് ആയി അമ്മ കരൾ മാറ്റിവെച്ച ദേവയാനി കണ്ണു തുറന്ന് അങ്ങനെ സംസാരിക്കുവാൻ അല്ലെ കാണാ അത്യാവശ്യക്കാർക്ക് മാത്രം വേണമെങ്കിൽ കാണാമെന്നൊരു നിർദ്ദേശം ഡോക്ടറിന് എത്തുകയും അങ്ങനെ ദേവയാനി ചെന്ന് സംസാരിക്കാത്ത വിധത്തിൽ കാണുക ഈ കണ്ണ് ഒരു നോട്ടം കാണുന്ന ആദർശിനെയും ജയനെയൊക്കെ നമുക്ക് ആ വരും ദിവസത്തെ എപ്പിസോഡിൽ കാണാം. അതിനുശേഷം ഡോക്ടറോട് തിരക്കുന്നത് ദേവയാനി നയനയ്ക്ക് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കും. നയനയുടെ വിശേഷം ചോദിക്കുമ്പോൾ അവിടെ ഡോക്ടർ ഒന്ന് പതുങ്ങുന്നതായിട്ട് അല്ലെങ്കിൽ ഒന്ന് ഭീതി ഉളവാക്കുന്ന ചില നോട്ടങ്ങളും ചില മന മുഖത്തെ ചില ഭാവഭേദങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശിന് എന്തോ പേടി തോന്നുകയാണ്. ആദർശിന് നമ്മളെ ജയനൊക്കെ പേടി തോന്നുന്നുണ്ട് നയനയുടെ കാര്യം ചോദിക്കുമ്പോൾ ഡോക്ടർ ഒരു പമ്മിക്കളിക്കുന്ന ഒരു ഭാഗങ്ങളൊക്കെ. അപ്പോൾ ചോദിക്കുന്ന അപ്പം ഡോക്ടർ പറഞ്ഞു, നയന ഇതുവരെയും കണ്ണു തെളിച്ചിട്ടില്ല, ബോധം വന്നിട്ടില്ല, നയനയുടെ കാര്യത്തിൽ അല്പം ക്രിട്ടിക്കലായിട്ടുള്ള അവസ്ഥയാണ്. ഒന്നാമത്തെ കാര്യം ആ കുട്ടി അതോ മനസ്സുകൊണ്ട് ഒരുക്കപ്പെട്ടിരുന്നെങ്കിലും ശരീരം കൊണ്ട് അത്രയ്ക്ക് ആരോഗ്യവതി അല്ലായിരുന്നു എന്നുള്ളത് നിങ്ങൾ ബ്ലഡ് കൊടുത്ത സമയത്ത് തന്നെ ഞങ്ങൾ പറഞ്ഞതല്ലായിരുന്നു. വീണ്ടും ആ കുട്ടിക്ക് ഇതിൻ്റെ ആവശ്യമില്ലായിരുന്നു എന്നൊക്കെ ഡോക്ടർ ഒരു മുൻകൂർ ഒരു ജാമ്യം എടുക്കുന്നത് പോലെ ആദർശിനോടും ജയനോടൊക്കെ പറയുന്നുണ്ട്. അപ്പം ആദർശൻ ജയനൊക്കെ പറയുന്നു, ഞങ്ങളും പറഞ്ഞതാ ഡോക്ടർ, ഞങ്ങൾ നിർബന്ധിച്ചിട്ടില്ല, അവളുടെ അമ്മയ്ക്ക് വേണ്ടി അമ്മായിമ്മയ്ക്ക് വേണ്ടി അവൾ തൻ്റെ ജീവിതം കൊടുക്കാൻ പോലും തയ്യാറാണ് എന്ന് ഒറ്റ ബുദ്ധിയിൽ അല്ലെങ്കിൽ നിർബന്ധിച്ച് പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ ഇതിന് സമ്മതിച്ചത്. അതുകൊണ്ട് ഞങ്ങൾ അവളുടെ കാര്യം എങ്ങനെയായെന്നുള്ള പേടി മാത്രമേ ഞങ്ങൾക്കിപ്പോൾ ഉള്ളൂ എന്ന് പറയാണ്. അപ്പോൾ ഡോക്ടർ പറയാണ്, ഒന്നും പറയാറായിട്ടില്ല, നയനയുടെ കാര്യം മാത്രം ഒന്നും പറയാറായിട്ടില്ല, ദേവയാനിക്ക് കണ്ണു തെളിഞ്ഞു. ഇനി ദേവയാനിയുടെ കാര്യത്തിൽ നമ്മൾ ഒത്തിരി കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. പക്ഷേ നമ്മുടെ നയനയുടെ കാര്യം വളരെ പരിതാപകരമാണ്. ദൈവങ്ങളോട് പ്രാർത്ഥിക്കുക എന്ന ഒറ്റ വാക്കിന് മുൻപിൽ ആദർശം അത് ജയനുമൊക്കെ ചങ്ക് തകർന്നു പോകുന്ന ചില നിമിഷങ്ങളൊക്കെയാണ് കാണുന്നുണ്ട്. എന്തായാലും ആദർശം നയനയൊക്കെ ആദർശം ആദർശൻ്റെ അച്ഛനൊക്കെ പ്രാർത്ഥനയോടുകൂടി അയ്യപ്പ സ്വാമിയുടെ മുൻപിൽ വന്ന് വാ നേർച്ചകളും വഴിപാടുകളുമായി നിൽക്കുകയാണ്. അങ്ങനെ വീണ്ടും വീണ്ടും ഡോക്ടർമാർ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് പോകുമ്പോഴൊക്കെ ആദർശ് ചോദിക്കുന്നുണ്ട്, നയനയെ കണ്ണു തെളിച്ചോ കണ്ണു തെളിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ അതിനൊന്നും ഉത്തരം പറയാതെ അവർ ഒഴിവായി പോകുന്നത് ആദർശിനെ ഒരുപാട് മാനസികമായിട്ട് തകർക്കുകയാണ്. അതിനുശേഷം ഒരു ചില സമയം കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഡോക്ടർമാർ ഓടിച്ചെല്ലുകയാണ്. ഡോക്ടർമാരും നഴ്സുമാരും വെപ്രാളത്തോടു കൂടി ഭയത്തോടു കൂടി ഓടുന്ന കണ്ട ആദർശ് ചോദിക്കുകയാണ്, എന്താ ഡോക്ടർ എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ നിൽക്കുക, നിങ്ങൾ വെയിറ്റ് ചെയ്യുക എന്ന് പറഞ്ഞ് അവർ ഡോക്ടർമാരകത്തേക്ക് ഓടിച്ചെല്ലുന്നു. അങ്ങനെ ചെന്ന് പരിശോധനകൾ നട മണി നിമിഷങ്ങൾ കഴിഞ്ഞിട്ടും ഡോക്ടർമാരുടെ വിവരങ്ങളൊന്നും അല്ലെങ്കിൽ പുറത്തേക്ക് വരുന്നില്ല. അവർക്കകത്തേക്ക് കയറുവാനും പറ്റാത്ത ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുകയാണ്. അങ്ങനെ ചെല്ലുമ്പോഴാണ് ഡോക്ടർക്ക് ആ ഞെട്ടിക്കുന്ന വിവരം പതിയെ ഡോക്ടർ വെളിയിൽ വന്ന് ആദർശിനെയും ജയനെയും വിളിച്ചിട്ട് പറയുകയാണ്, സോറി എന്ന വാക്ക് മാത്രം ആദർശിനോട് പറയുകയാണ്. അപ്പോൾ ആദർശ് എന്ത് പറ്റി ഡോക്ടർ എന്ന് ചോദിക്കുക. അപ്പോൾ ജയനും ചോദിക്കുന്നത് എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോൾ നയന ചലനമറ്റ് കിടക്കുന്ന ഒരവസ്ഥയാണ്. ഞാൻ പറഞ്ഞില്ലേ, ആരിക്ക് ഫിസിക്കലിൽ ആ കുട്ടി അത്രയ്ക്ക് പെർഫെക്റ്റ് അല്ലായിരുന്നു, അല്ലെങ്കിൽ ശരീര ശാരീരികമായിട്ട് അത്ര ആരോഗ്യവതി അല്ലായിരുന്നു എന്നൊരു മുന്നറിയിപ്പ് ഞാൻ തന്നിരുന്നതല്ലേ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. നയന ചലനമില്ലാത്ത, ശ്വാസം ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോയിരിക്കുന്നു. മരണത്തിന് കീഴടങ്ങിയോ എന്ന് ഡോക്ടർ വിധി എഴുതുന്ന ചില നിമിഷങ്ങൾ ആദർശിനെയും ജയനെയും അതുപോലെ ആദ നയനയുടെ അമ്മയെയും അച്ഛനെയൊക്കെ തളർത്തിക്കളയുന്ന ഒരു നാടകീയ രംഗങ്ങളാണ് ആശുപത്രിയിൽ നടക്കുന്നത് കേട്ടോ. അങ്ങനെ നയന പൂർണ്ണമായിട്ട് മരണത്തിന് കീഴടങ്ങിയെന്ന ഒറ്റ വാക്കിൽ പറയാതെ ആ ഡോക്ടറുടെ വാക്കുകൾ ആദർശനും ആദർശിൻ്റെ അച്ഛനൊക്കെ ഉൾക്കൊണ്ട് അവ അല്ലെങ്കിൽ അവർക്ക് എങ്ങനെ സഹിക്കാൻ പറ്റും എന്നുള്ളത് വരുന്ന ദിവസത്തെ എപ്പിസോഡ് കണ്ടാൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയത്തുള്ളൂ. എന്തായാലും നയന മരണ മരണത്തിന് തൻ്റെ അമ്മായിമ്മയ്ക്ക് വേണ്ടി, തൻ്റെ ദേവയാനിക്ക് വേണ്ടി തൻ്റെ ഹൃദയം പക കരൾ പകുത്തു കൊടുത്ത് മരണത്തിന് കീഴടങ്ങി എന്ന വാർത്ത അനന്തപുരി തറവാടിനെയും അതുപോലെ ആദർശിനെയും ആദർശിൻ്റെ അച്ഛനെയും ഒക്കെ മാനസികമായിട്ട് തകർക്കുകയും ശാരീരികമായി തകർക്കുകയും ചെയ്യുന്ന ചില വാർത്തകളാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. അതിന് അതിനിടയിൽ നമ്മുടെ മുത്തശ്ശനെയൊക്കെ കായിക വിവരങ്ങൾ അറിയിക്കുവാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആ വിവരങ്ങൾ അറിയിക്കുവാൻ ആദർശനോ ആദർശൻ്റെ അച്ഛനോ കഴിയാതെ എന്തോ ഒരു മാനസികമായി തകർന്ന ഒരു ഭ്രാന്തന് തുല്യമായിട്ട് ആദർശിൻ്റെ അച്ഛനും അതുപോലെ ആദർശമൊക്കെ പിച്ചും പേയും പറഞ്ഞ് നടക്കുന്ന, ആ ഹോസ്പിറ്റലിൽ കൂടെ പിച്ചും പേയും പറഞ്ഞ് നടക്കുകയും അങ്ങനെ നയനയുടെ മുൻപിൽ പോയി കിടന്ന് പൊട്ടിക്കരയുന്ന ആദർശിനെയൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആദർശ് തന്നെ തൻ്റെ ജീവനറ്റ് കിടക്കുന്ന നയനയെ വാരിപ്പുണരുന്ന ചില നാടകീയ രംഗങ്ങൾ, ചില സങ്കടകരമാകുന്ന അവസ്ഥകളൊക്കെ നമുക്ക് വരും ദിവസത്തെ എപ്പിസോഡിൽ കാണാം. എന്തായാലും നയനയ്ക്ക് ഒടുവിൽ ആദർശ് അങ്ങനെ നയനയുടെ ജീവ ജീവനറ്റ ശരീരത്തിൽ കെട്ടിപ്പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആദർശ് പറയുന്നു, ഇല്ല, എൻ്റെ നയന മരി എന്നെ വിട്ടു പോകില്ല, അയ്യപ്പസ്വാമി ഈ നയനെ തിരിച്ചു തരും എന്നൊരു വലിയൊരു പ്രാർത്ഥനയെ അവിടെ നമുക്ക് മുഴങ്ങിക്കേൾക്കുന്നതൊക്കെ കാണാം. ആദർശിന് ഇനി നയനയെ തിരിച്ചു കിട്ടുമോ? അയ്യപ്പസ്വാമി നയനയെ തൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുമോ? ഒരു മിറക്കൽ സംഭവിക്കുമോ എന്നുള്ളതൊക്കെ വരും ദിവസത്തെ എപ്പിസോഡിൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയത്തുള്ളൂ. എന്തായാലും ഇപ്പോൾ വരും ദിവസത്തെ എപ്പിസോഡിൽ കാണുന്ന നയന ജീവൻ തൻ്റെ അമ്മായിമ്മയ്ക്ക് വേണ്ടി വെടിഞ്ഞു എന്നുള്ള വാർത്തയാണ്. അപ്പം എന്തായാലും ഇത് ഒന്ന് പ്രൊമോ വിശേഷവും മറ്റൊന്ന് ഇത് മറ്റൊരു ഏതാ ഭാഷയിലുള്ള കഥയുടെ മറ്റൊരു ഭാവമാണ് ഞങ്ങൾ പറയുന്നത്. അപ്പം നിങ്ങൾ ഏതായാലും ഇതേ അവസ്ഥയിലേക്കൊക്കെ വരും. എന്നാൽ നയനയ്ക്ക് ജീവൻ തിരിച്ചു നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രം ഞങ്ങൾ ഈ പ്രൊമോ വിശേഷം വീണ്ടും നാളത്തെ റിയൽ വിശേഷമൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.